അനന്തപുരി അങ്ങനെ അഗ്നിയിൽ പടർന്നിരിക്കുകയാണ്. അത് ഒരുപാട് ലക്ഷങ്ങളാണ് ഇപ്പോൾ അനന്തപുരിയിൽ. കാരണം ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ മാത്രം കാണാൻ പറ്റാത്ത രീതിയിലാണ് ഒരുപാട് അഗ്നിയിൽ പടർന്നിരിക്കുന്നത്. ഇപ്പോൾ എന്നെ തൊട്ടിൽ വിഷ്വൽ തന്നെ കാണാം, ജനസാന്ദ്രതയിൽ തന്നെയാണ് ഇപ്പോൾ ഈ സ്റ്റാച്യു ജംഗ്ഷനുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയാണ് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുനിന്നും ഒരുപാട് പേര് പൊങ്കാല ഇടാൻ വരണുണ്ടെന്ന് വാർത്ത നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തൊട്ടടുത്ത് നമ്മൾ ഈ സ്റ്റാച്യു പുളിമൂട് ജംഗ്ഷൻ തൊട്ട് പിറകിൽ വന്നപ്പോൾ തന്നെ പ്രത്യേകിച്ച് കണ്ട ഒരു കാഴ്ചയാണ് നമ്മൾ നോർത്ത് ഇന്ത്യൻസ് പൊങ്കാല ഇടാൻ പറഞ്ഞ ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ നിൽക്കുന്നത് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നോർത്ത് ഇന്ത്യൻസാണ്. ഇവർ ആദ്യമായിട്ട് പൊങ്കാല ഇടാൻ വന്നതാണ്. ആദ്യമായിട്ടാണ് പറഞ്ഞത് പൊങ്കാല ഇടാൻ? First time?
Yes, first time.
आप कैसा है?
बहुत अच्छा है, बहुत अच्छा लग रहा है। बहुत सुनी हूँ इसके बारे में, तो फर्स्ट टाइम कर रही हूँ, तो फीलिंग वेरी एक्साइटेड। अट्टुकल देवी हर किसी को खुश रखे, अच्छा रखे।
This Attukal festival is Trivandrum बहुत अच्छा festival है। Full lot अलग अलग peoples come here. आप कैसा है this people? Yesterday night very crowd Trivandrum city.
Sorry, समझी।
Yeah, yesterday night Trivandrum city is full crowding.
हाँ।
What is feeling?
मैं रात को तो निकली नहीं थी, लेकिन हाँ सुनी बहुतों से हूँ कि बहुत सारे क्राउड हुए थे, तो अच्छा है, अच्छा लगता है जब इंडियन कल्चर को इतना फॉलो करते हैं लोग, तो मतलब पार्टिसिपेट करते हैं, अच्छा लगता है।
This weather आप कैसा है full?
नल्ला नल्ला सुपर अडिपोली।
അപ്പോൾ ഒരുപാട് ഇവരെ വെച്ചാൽ നോർത്ത് ഇന്ത്യൻസാണ് വന്നിരിക്കുന്നത്. നമ്മൾ തൊട്ടടുത്ത് വേറെ മറ്റൊരു ചേച്ചി, ഈ ചേച്ചിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചേച്ചി, ഇവരിവിടെ വർക്ക് ചെയ്യുന്നവരാണോ?
ഈ അനാമിക my roommate ആണ്. ഇവരെല്ലാം ആ കുട്ടിയുടെ ഓഫീസിലുള്ളതാണ്.
എവിടെയാണ് ഇവർ വർക്ക് ചെയ്യുന്നത്?
ഇവർ GPO.
ജീപ്പിൽ വർക്ക് ചെയ്യുന്നത്.
G
ഇങ്ങനെ ഈ ഒരു ആറ്റുകാൽ ഉത്സവം കണ്ടപ്പോൾ ഇവർക്ക് എന്ത് തോന്നുന്നു? ഇവരെന്താ പറയുന്നത്?
ഇവർ എൻജോയ് ചെയ്യാണ്. നമ്മൾ മോർണിംഗ് തൊട്ട് എൻജോയ് ചെയ്യാണ്. ഇത്ര നേരം.
കാരണം ചേച്ചി എത്ര നാളായിട്ടാണ് ഇവിടെ?
ഞാനിവിടെ 4 വർഷമായിട്ടുണ്ട്.
4 വർഷം. സ്വന്തം സ്ഥലം തിരുവനന്തപുരമാണോ?
പാലക്കാടാണ്.
പാലക്കാട്. പാലക്കാട് നിന്ന് വന്ന ചേച്ചിക്ക് തിരുവനന്തപുരത്ത് ഈ ഒരു ഉത്സവം അല്ലെങ്കിൽ ക്രൗഡ് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് 4 വർഷമായിട്ട്.
കാരണം മറ്റൊരു ജില്ലയ്ക്കും ഇല്ലാത്തല്ല, മറ്റൊരു സംസ്ഥാനത്തില്ല പ്രത്യേകമാണിത്.
ഉണ്ട്. ഇവിടെ ഒരു കോപ്പറേഷൻ ഉണ്ടല്ലോ ഈ ഒരു ദിവസം. എല്ലാവരും സഹകരിച്ചിട്ടുള്ളൊരു, ഇപ്പോൾ വീടുകളായാലും ഓഫീസായാലും എല്ലാവരും സഹകരിച്ചിട്ടുള്ളൊരു സംഭവം.
കാരണം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷയില്ല എന്നൊരിതുണ്ട്. പക്ഷേ തിരുവനന്തപുരം നഗരത്തിൽ ഈ ഉത്സവം തുടങ്ങുമ്പോൾ 2 ദിവസം സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടത്താനുള്ള ഒരു ഫ്രീ ആയിട്ട് നടത്താനുള്ള പറ്റുന്നുണ്ട്.
അതെ അതെ, നൈറ്റെല്ലാം നമ്മൾക്ക് ഈ പരിപാടികളെല്ലാം കാണാനൊക്കെ നല്ല പോലീസിൻ്റെ ആയാലും എല്ലാവരുടെ ആയാലും ഒരു സുരക്ഷ ഉണ്ട്. അത് അനുഭവിച്ചതാണ് ഞാൻ.
എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഇന്ന് പൊങ്കാലയിടുന്നത്?
പൊങ്കാല ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ അത് നടത്തിയിട്ട് നമ്മളിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഒരുപാട് പേര് പൊങ്കാല ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ. നമ്മളിപ്പോൾ പരിചയപ്പെട്ടിരുന്ന ഈ നോർത്ത് ഇന്ത്യൻസ് അവർ തന്നെ പറഞ്ഞാൽ അവർ ഒരുപാട് ഇഷ്ടപ്പെട്ടാണ് ഈ തിരുവനന്തപുരം നഗരത്തിൽ വന്നിരിക്കുന്നത്. കാരണം സ്ത്രീകൾക്ക് ഈ 2 ദിവസം പുറത്തിറങ്ങി പോകാൻ പറ്റുന്ന ഒരു സ്വതന്ത്രമായി പുറത്തിറങ്ങി നടത്താൻ പറ്റും എന്ന് തന്നെ പറയാൻ പറ്റുന്നുണ്ട്. എന്തായാലും ആറ്റുകാൽ പൊങ്കാല ദിവസം എല്ലാവർക്കും ഒരു നല്ലൊരു പൊങ്കാല ആശംസ Kerala Rashtreeyam പറയാണ്. ക്യാമറമാൻ ശരത്തിനൊപ്പം റിപ്പോർട്ടർ അഭിലാഷ്, തിരുവനന്തപുരം.